വലിയ വിജയമില്ല. പ്രിയപ്പെട്ട എൻ്റെ ഉപ്പയുടെ ആണ്ടിൻ്റെ മാസമാണ് ദുൽഹജ്ജ് പന്ത്രണ്ട്. അള്ളാഹു തആല അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
അവിടുത്തെ ജീവിതത്തിൽ അവസാനമായി ഈ പരിശുദ്ധ മണ്ണിൽ വന്നിട്ട് ഞാനും എൻ്റെ ഭാര്യയും മക്കളും ഉമ്മയും ഉമ്മയും ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്ന് അവസാനമായിട്ട് ഇവിടെ വന്നിട്ടാണ് പ്രിയപ്പെട്ട ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞത്. വരുന്ന സമയത്ത് അവസാനമായി സിയാറത്തിന് പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പലപ്പോഴും പ്രിയപ്പെട്ട ഉപ്പയുടെ കൂടെ ഈ പരിശുദ്ധ ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിലും അവസാന വരുത്തിൽ എന്നോട് പറഞ്ഞത്, മോനെ എനിക്കിന്ന് കൂടുതൽ സമയം ഹറമിലിരിക്കണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് എനിക്ക് ഇരിക്കണം, എനിക്ക് കുറേ സംസാരിക്കാനുണ്ട്, കുറേ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൈയും പിടിച്ച് ചാരത്തെത്തി ഒരുപാട് സ്വലാത്ത് ചൊല്ലി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ അങ്ങനെ ഇരുന്നിങ്ങനെ കരയും, പിന്നെയും സ്വലാത്ത് ചൊല്ലും, ദുആ ചെയ്യും. ഇങ്ങനെ ഒന്നെന്നില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അവസാനമായി വരുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളെ സലാം പറയാൻ വേണ്ടിയിട്ട് അവരും കൈ പിടിച്ചിങ്ങനെ വന്ന് ഹബീബിന്റെ ചാരത്തെത്തിയപ്പോൾ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. വല്ലാത്തൊരു സലാം പറഞ്ഞു. ആ സലാം പറഞ്ഞ് പുറത്തിറങ്ങി. പിന്നീട് എൻ്റെ കുടുംബവും എല്ലാവരും പച്ചക്കുബ്ബയുടെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട ഉപ്പയോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവിടുന്ന് ദുആ ചെയ്ത ദുആ, പടച്ച റബ്ബേ, ഇനി എൻ്റെ കൽബിൽ നിന്ന് ദുനിയാവിനോട് ഭാര്യ, മക്കള്, സമ്പത്ത് എന്തെല്ലാമുണ്ടോ എല്ലാം നീ ഒഴിവാക്കി തന്ന് റബ്ബായ നിന്നിലേക്കുള്ള വസൂൽ നീ എളുപ്പാക്കണേ എന്ന് പറഞ്ഞ് ആ കരഞ്ഞ് ദുആ ചെയ്തു.
ഇൻഷാ അല്ലാഹ്.
വേറൊന്നും ദുആ ചെയ്തില്ല, അത്ര മാത്രം. പിന്നെ പുറത്തിറങ്ങി. എൻ്റെ ഉമ്മയും ഫാമിലിയൊക്കെ ചോദിച്ചു, എന്താണ് ഉപ്പ അങ്ങനൊക്കെ ദുആ ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ, മക്കളത് നിങ്ങൾക്ക് പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാവൂല എന്ന് പറഞ്ഞ് ഉപ്പയുടെ ജീവിതത്തിൽ ഏറ്റവും അവസാനമായി അത് പറഞ്ഞ് നേരെ മദ്ഹറിൻ്റെ സ്വലാത്തിനാണ് പിന്നെ പോയത്. ആ പോകുന്നതിന് മുമ്പ് പലതവണ എനിക്ക് ഇവിടെ കിടക്കണം, തങ്ങളെ ചാരത്ത് കിടക്കണം, മഹല്ലെ കിടക്കണം, അങ്ങനെ പല മനസ്സിലിങ്ങനെ എന്ത് ചെയ്യാതെ ലാസ്റ്റ് ഉപ്പ മദീനയിൽ വെച്ച് ഇസ്തിഖാറത്ത് ചെയ്ത് എനിക്ക് നാട്ടിലേക്ക് പോകാനാണ് ഖൈറെന്ന് മനസ്സിലാക്കി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയാണ് അവസാനം ഇവിടെ നിന്ന് നേരെ മദ്ഹറിൻ്റെ ഇരുപത്തൊന്നാം രാവിൻ്റെ സ്വലാത്തിന് വേണ്ടി നേരെ നേരെ പുറപ്പെട്ടു. ഞങ്ങളൊക്കെ ഇവിടെ നിർത്തി, ഞാൻ സ്വലാത്തിന് പോവാണ്, നിങ്ങളിവിടെ നിന്നോളൂ എന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് റമദാൻ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ നിർത്തി. ഉപ്പ നേരെ നാട്ടിലേക്ക് പോയി. അവസാനമായി സംബന്ധിച്ച Majlis അതാണ്. നമുക്കറിയാം, ആ Majlis അവിടുത്തെ പ്രഭാഷണം കേട്ടാൽ മനസ്സിലാകും, ആരും ദീർഘായുസിന് വേണ്ടി ദുആ ചെയ്യണ്ട. ഞാൻ എല്ലാ നിലക്കും എനിക്കറിയാം, കുറച്ചൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് മരിക്കാൻ വേണ്ടി എല്ലാ നിലക്കും ഒരുങ്ങി തയ്യാറായി, മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തയ്യാറായി മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സമ്മതം പറഞ്ഞ് ഞാൻ തിരിച്ച് മദീന മുനവ്വറയിലേക്ക് വരൂല എന്നടക്കം പറഞ്ഞിട്ടാണ് ഈ ലോകത്തിൽ നിന്ന് ഇവിടെ പറഞ്ഞത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തആലയുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാണ്.
ആമീൻ ആമീൻ.
ആ നിലക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വല്ലാത്ത അടുപ്പവും ബന്ധവും സ്നേഹവും, എപ്പോഴും സ്വലാത്ത് ചെല്ലുകയും ഏത് വിഷയത്തിലും അവിടുത്തെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു വലിയൊരു പ്രത്യേകത ഈ ശബ്ദം ശ്രമിക്കുന്ന നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട വിഷയമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ല നീണ്ട വിഷയമാണ് നല്ല നിയ്യത്ത്. നിയ്യത്തില്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എപ്പോഴും നിയ്യത്ത് വെക്കുമായിരുന്നു ഉപ്പ. അത് ഉപ്പയുടെ ഒരു ശീലമായിരുന്നു. ഏത് വിഷയം എന്ത് ചെയ്യുന്നു, വളരെ നിസാരമായൊരു സംഗതി ചെയ്യുക പോലെ ചെയ്യുന്നുണ്ടെങ്കിലും അപ്പോഴും കൽബിൽ എല്ലാ സമയത്തിലും നല്ലൊരു നിയ്യത്തുണ്ടായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, ഒരു ദിവസം ഞാനും ഉപ്പയുടെ നിയ്യത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഞാനും ഉപ്പയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റ് എടുത്ത് ഇങ്ങനെ മാറ്റുന്ന സമയത്ത് ഉപ്പ പറഞ്ഞു, മോനെ അത് വെറുതെ വലിച്ചെറിയണ്ട. ഞാൻ കഴിച്ച മുള്ള്, മീൻ്റെ മുള്ള്, ഇറച്ചി അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, മുള്ളും അതിൻ്റെ വേസ്റ്റ്, അത് എറിയാൻ നിൽക്കുന്ന സമയത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ അത് വെറുതെ കളയണ്ട മോനെ, നിയ്യത്ത് വെച്ചിട്ട് എറിഞ്ഞാൽ മതി എന്നാണ്. ഞാൻ ചോദിച്ചു, ഉപ്പ എല്ലാ വിഷയത്തിനും പ്രിയപ്പെട്ട ഉപ്പ നിയ്യത്ത് വെക്കാറുണ്ട്, എല്ലാത്തിനും വെക്കും, ഏത് വിഷയത്തിനും നിയ്യത്ത് വെക്കും. ഈ കാണുന്ന ഈ വേസ്റ്റ് എടുത്ത് എറിയുന്ന സമയത്ത് എന്ത് നിയ്യത്താണ് ഉപ്പ വെക്കേണ്ടത്? അത് വേസ്റ്റ് അല്ലേ, അതിനെന്ത് നിയ്യത്താണ് ഉപ്പ ഞാൻ വെക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അന്ന് ഉപ്പ പറഞ്ഞ വാക്ക്, മോനെ അത് നിങ്ങൾക്ക് വേസ്റ്റാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വേസ്റ്റാണ്. നിങ്ങളുടെ ഈ വേസ്റ്റ് കഴിച്ച് ജീവിക്കുന്ന നമ്മളെ കണ്ണിന് കാണുന്നതും കാണാത്തതുമായ പല ജീവികളും ഇവിടെ ഉണ്ട്, അവർക്കുള്ള ഭക്ഷണമാണിത്. ഈ മുള്ളും എല്ലും തിന്ന് ജീവിക്കുന്ന ഒരുപാട് ജീവികൾ, ആ ജീവികളെ പേരുകളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ആട്, പിന്നെ അതുപോലെ കാക്ക, ഇങ്ങനെ ഇങ്ങനെ പല കോഴി, ഇങ്ങനെയൊക്കെ പല ജീവികളെ പേരും പറഞ്ഞിട്ട് ആ ജീവികളത് കഴിക്കും. അവർക്കുള്ള ആഹാരമായിട്ടാണ് ഞാനിത് ഒഴിവാക്കുന്നത്. നെയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഉറുമ്പോ എന്തെങ്കിലും സാധനം കഴിച്ചാൽ അതിൻ്റെ കൂലി നമുക്ക് കിട്ടൂലേ, വെറുതെ കണ്ട് കളയാണോ നോക്കി.
മാഷാ അല്ലാഹ്.
ഇങ്ങോട്ട് വരുമ്പോൾ മദഹറിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെ തുടങ്ങി നമ്മളൊക്കെ എത്ര പ്രാവശ്യം നമ്മളെ വീട്ടിലേക്ക്.
നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു, നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ വെറുതെ ആവില്ല, കൽബിന്റെ ഉള്ളിൽ നിയ്യത്തുണ്ടാവും. പറഞ്ഞിട്ട് സമയം കളയാനാവും, ആ നിയ്യത്ത് വെച്ചിട്ടേ സംസാരിക്കുകയുള്ളൂ. ആ നിലക്ക് എല്ലാ വിഷയത്തിനും നിയ്യത്ത് വെച്ചുകൊണ്ടായിരുന്നു അവിടുത്തെ ജീവിതം. അള്ളാഹു തആല നമ്മുടെ നിയ്യത്തൊക്കെ നന്നാക്കി തരുമാറാകട്ടെ.
ആമീൻ.
പ്രിയപ്പെട്ടവരെ, നമ്മളും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആ നിലക്ക് നിയ്യത്ത് വെച്ച് ഓരോ സെക്കൻഡും അള്ളാഹുവിന്റെയും അവന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊരുത്തത്തിലാവണം എന്ന നിയ്യത്ത് നമുക്കുണ്ടാവണം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു തആല നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ.
ആമീൻ.
വിജയിയുടെ വിജയികളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി ഉപ്പയുടെ.